മോഹൻലാലിന്റെ യഥാർത്ഥ box office കളക്ഷനിലേക്ക് hridayapoorvam എന്ന ചിത്രവും എത്തിയിരിക്കുകയാണ്. കോടികൾ നേടിക്കൊണ്ടാണല്ലോ മോഹൻലാൽ അടുത്തിടയ്ക്ക് ആദ്യ ദിനങ്ങളിൽ തന്റെ സിനിമകളിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ hridayapoorvam കോടി ക്ലബിലേക്ക് കയറി കഴിഞ്ഞു. ട്രാക്കർമാരുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ദിവസം 11:30 വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുക്കുമ്പോൾ hridayapoorvam എന്ന ചിത്രം 1.07 കോടി മറികടന്നു കഴിഞ്ഞു. 1075 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോഴാണ് ഈ റിപ്പോർട്ടുകൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതാണ്ട് 62K അടുത്തുള്ള ടിക്കറ്റുകളും സെയിൽ ചെയ്തു കഴിഞ്ഞു. മോഹൻലാൽ എന്ന താരം എന്താണോ തന്റെ സിനിമയിൽ നിന്നും നേടുന്നത് അത് തന്നെയാണ് ആദ്യ ദിനം നേടാൻ പോകുന്നത് ഈ ഹൃദയപൂർവ്വത്തിലൂടെ. വലിയ റെക്കോർഡ് കളക്ഷനൊന്നും ഇടുകയില്ലെങ്കിലും മികച്ച ഒരു ഓപ്പണിംഗ് തന്നെ hridayapoorvam സ്വന്തമാക്കാനുള്ള സാധ്യത ഇവിടെ തുറന്നു കഴിഞ്ഞു. 1 കോടിയും മറികടന്നിരിക്കുകയാണ് പ്രീസെയിലൂടെ തന്നെ. ഇനിയെല്ലാം ചിത്രത്തിന്റെ പോസിറ്റീവ് റെസ്പോൺസിനെ ബന്ധപ്പെടുത്തിയിരിക്കും. ഇനി ഇന്നത്തെ ദിവസം കൂടെ പ്രീസെയിലിനായി ഉണ്ട്. അതേസമയം ലോക എന്ന ചിത്രത്തിന്റെയും ഗംഭീരമായ പ്രീസെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 811 ഷോകളുടെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ 48 ലക്ഷമാണ് ലോക ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഏതാണ്ട് 28K അടുത്തുള്ള ടിക്കറ്റുകളും സെയിൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം hridayapoorvam എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കൂടി ഇറങ്ങിയിരുന്നു. അതിന് മികച്ച രീതിയിലുള്ള റെസ്പോൺസ് ലഭിച്ചിരുന്നു. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇത്രയും മികച്ച ഒരു പ്രീസെയിൽ കളക്ഷൻ ചിത്രത്തിന് ഇന്നലെ തന്നെ ലഭിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് 4 മണിയോടെ അടുപ്പിച്ച് തന്നെ 80 ലക്ഷമൊക്കെ മറികടന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് 1 കോടിയും മറികടന്ന് hridayapoorvam കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും hridayapoorvam എന്ന ചിത്രം വളരെ സ്പെഷ്യലായ ഒരു ചിത്രമാണ്. പല പുതിയ പരീക്ഷണങ്ങളും ഈ ചിത്രത്തിലൂടെ ഈ പഴയ സംവിധായകൻ നടൻ കോംബോ പരീക്ഷിക്കുന്നു എന്നതാണ് കൗതുകകരം. ഇവരിപ്പോഴും പഴയതിലല്ല നിൽക്കുന്നത്, ഇവർ പുതിയ രീതിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് സത്യൻ അന്തിക്കാട് പോലും പറയുന്നത്. ഞാനൊരു പഴയ സംവിധായകനല്ല, ഈ തലമുറയിലെ സംവിധായകൻ ആണെന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ സിനിമാ ജേർണിയും അങ്ങനെ തന്നെയാണ്. ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള സിനിമയാണ് മോഹൻലാലിനെ വെച്ച് അദ്ദേഹം ചെയ്യുന്നത്. hridayapoorvam എന്ന ചിത്രത്തിന്റെ ട്രെയിലറും അത് തന്നെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷണം മോഹൻലാലുമായി ചേർന്ന് നടത്തിയപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ ട്രെയിലർ ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കും. സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ എത്തുന്ന ചിത്രം hridayapoorvam mohanlal ആദ്യമായി സിംഗ് സൗണ്ടിൽ ചെയ്യുന്ന സിനിമ കൂടിയാണ്. എന്നാൽ അദ്ദേഹത്തോട് താൻ ആദ്യം സിംഗ് സൗണ്ട് എന്ന കാര്യം പറഞ്ഞിരുന്നില്ല എന്ന് പറയുകയാണ് സത്യൻ അന്തിക്കാട്. ഈ സിംഗ് സൗണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കാണും. കാരണം ട്രെയിലറിൽ മോഹൻലാൽ ഒരു ഗംഭീര ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. സിംഗ് സൗണ്ട് ആണോ എന്നൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. സിംഗ് സൗണ്ട് എന്ന കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ മോഹൻലാൽ സമ്മതിക്കില്ലെന്ന് പറയുന്ന സംവിധായകൻ മോഹൻലാൽ ഡബ്ബിങ്ങിൽ മാജിക് കാണിക്കുന്ന ആളാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വോയിസ് മോഡുലേഷനൊക്കെ മാറ്റാൻ സാധിക്കുമെന്നും കാലങ്ങളായി ഡബ്ബ് ചെയ്യുന്ന ആളാണ് മോഹൻലാൽ എന്നും പറയുന്ന സത്യൻ അന്തിക്കാടാണ് അദ്ദേഹത്തെ വെച്ച് സിംഗ് സൗണ്ടിൽ ചെയ്യിപ്പിച്ചത്. പക്ഷേ ട്രെയിലറിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും സിംഗ് സൗണ്ടിലെ മോഹൻലാൽ എങ്ങനെയാണ് ഞെട്ടിച്ചിരിക്കുന്നത് എന്ന്. ഞാൻ അദ്ദേഹത്തോട് സിംഗ് സൗണ്ടിനെ കുറിച്ച് പറഞ്ഞില്ല, കാരണം എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിന്റെ ഗുണം മനസ്സിലാകുകയുള്ളൂ. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയതിന്റെ 5-ാം ദിവസമാണ് ലാൽ സെറ്റിൽ ജോയിൻ ചെയ്യുന്നത്. വന്നയുടനെ സിംഗ് സൗണ്ടിന്റെ കാര്യം ലാൽ അറിഞ്ഞു. എനിക്ക് വലിയ പരിചയമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയ്തു നോക്കാമെന്നായിരുന്നു ഞാൻ നൽകിയ മറുപടി. അങ്ങനെ 2-3 ദിവസം കൊണ്ട് ലാൽ അതിൽ വളരെ കംഫർട്ടബിളായി. സിനിമ കഴിയാൻ ആയപ്പോഴേക്കും ലാൽ അതിനെ വളരെ യൂസ്ഡായി. സത്യൻ അന്തിക്കാട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സിംഗ് സൗണ്ടിന്റെ ഗുണം hridayapoorvam സിനിമയിൽ കാണാൻ സാധിക്കുമെന്നും സംവിധായകൻ പറഞ്ഞു.
ഡബ് ചെയ്യുമ്പോൾ മോഹൻലാലിന്റെ ശ്വാസവും ലിപ് നോയ്സും സ്വാഭാവികമായി വരുന്ന ഇടർച്ചകളും റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ പ്രകാശൻ സിനിമ മുതലാണ് എൻ്റെ സിനിമകളിൽ സിംഗ് സൗണ്ട് ചെയ്ത് തുടങ്ങിയത്. അതിൻ്റെ ഇടയിൽ ഞാൻ മമ്മൂട്ടിയോട് സംസാരിച്ചിരുന്നു. അവനത് പരിചയമില്ലാത്തതല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പരിചയമില്ലെന്ന് ഞാൻ പറഞ്ഞതും ലാൽ ഇനി ഇത് തന്നെ മതിയെന്ന് പറഞ്ഞേക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സത്യൻ അന്തിക്കാട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും അതിശയം വന്നുപോയി. കാരണം മമ്മൂട്ടി എന്ന നടന് മോഹൻലാലിനെ എത്രമാത്രം അറിയാമെന്നുള്ള കാര്യം കൂടി ഈ ഒരു കാര്യത്തിലൂടെ വ്യക്തമാകുകയാണ്. ഒരു അനുജനെ പോലെ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കുന്നു.